പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പാഴ്സൽ സർവീസ് നിർത്തലാക്കി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
വടക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന സ്റ്റേഷനിലൊന്നായ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പാർസൽ സർവീസ് നിർത്തലാക്കി. മാർച്ച് 10 തിങ്കളാഴ്ച മുതൽ പാർസൽ സർവീസ് നിർത്തിവെച്ചു എന്നറിയിച്ചുകൊണ്ടാണ് റെയിൽവേ ഉത്തരവിറങ്ങിയത്. പാലക്കാട് ഡിവിഷന് കീഴിൽ മൂന്ന് സ്റ്റേഷനുകളിലെ പാർസൽ സർവീസ് നിർത്തിയിട്ടുണ്ട്. നിലമ്പൂരും പൊള്ളാച്ചിയുമാണ് നിർത്തലാക്കിയ മറ്റു രണ്ട് സ്റ്റേഷനുകൾ. ഒരു വർഷം മുമ്പ് പാഴ്സൽ സർവീസ് നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിരുന്നു. എന്നാൽ ജനങ്ങളിൽ നിന്നുള്ള കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഈ സേവനം റെയിൽവേ നിർത്തിവെച്ച് ഉത്തരവിറക്കുകയായിരുന്നു. 40 വർഷത്തിലധികമായി പയ്യന്നൂരിന് വിദേശ ഡോളർ നേടിത്തരുന്ന ഞണ്ട്, ചെമ്മീൻ കയറ്റുമതി ഇതോടെ നഷ്ടമാകും. മാത്രമല്ല, സ്റ്റേഷനിലെ നാല് അംഗീകൃത പോർട്ടർമാരുടെ ജോലിയും ഇതോടെ പ്രതിസന്ധിയിലാവും. ഇവരിൽ 45 വർഷത്തിൽ കൂടുതലായി ജോലി ചെയ്യുന്നവരുമുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക പരിശീലന കേന്ദ്രമായ ഏഴിമല നാവിക അക്കാദമി, പെരിങ്ങോം സിആർപിഎഫ് പരിശീലന കേന്ദ്രം, കണ്ണൂർ government medical college, government Ayurveda college, മൂന്നോളം എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ ആശ്രയിക്കുന്ന സ്റ്റേഷനാണ് പയ്യന്നൂർ. നാവിക അക്കാദമിയിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും തിരിച്ചും പാർസൽ അയക്കേണ്ട സൗകര്യമാണ് ഇതോടെ ഇല്ലാതായത്. റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതി പ്രകാരം വികസന പ്രവർത്തനം പുരോഗമിക്കുമ്പോഴാണ് പാഴ്സൽ സർവീസിന് ചുവപ്പ് കൊടി കാണിച്ചിരിക്കുന്നത്. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.